ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാല തീർത്ഥാടനം ഒരാഴ്ച കൂടി പിന്നിടുകയാണ്. കുരിശിന്റെ വഴിയിലൂടെ നാം മുന്നേറുന്നു. കുരിശിലേക്ക് ഒരു പടി കൂടി അടുക്കുന്നു. യഥാർത്ഥത്തിൽ കുരിശിലേക്ക് നാം ഒരു പടി കൂടി അടുക്കുകയാണോ ചെയ്യുന്നത്? കുരിശിന്റെ സന്ദേശം എന്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാകുന്നുണ്ടോ? ഒരുപക്ഷേ ഈ നാളുകളിൽ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നമ്മുടെ കണ്ണും കാതും തുറക്കുന്നത് നിഷേധാത്മക വാർത്തകളിലേക്കായിരിക്കാം. കേരളം ലഹരിയുടെ പിടിയിൽ, വന്യജീവി ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. രക്തം കണ്ട് അറപ്പു തീരാത്ത കൗമാരൻ. ഈ യുവത്വത്തിന്റെ പോക്ക് എങ്ങോട്ട്? കേരള ജനത ഈ യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. ഈ അതിക്രമങ്ങൾക്കിരയായവർ മറ്റനേകം ചോദ്യങ്ങൾ ചോദിക്കുന്നു. ദൈവം എവിടെയാണ്? ദൈവം സർവനന്മ സ്വരൂപിയാണെങ്കിൽ എന്തുകൊണ്ട് അവൻ തിന്മ അനുവദിക്കുന്നു? നിഷ്കളങ്കർ സഹിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട്? ഞാൻ ഇത്രയൊക്കെ നന്നായി ജീവിച്ചിട്ടും ദൈവം എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നില്ല. ദൈവം എന്റെ ജീവിതത്തിന് നേരെ കണ്ണടയ്ക്കുന്നു. ചോദ്യങ്ങൾ അനവധിയാണ്. മാനുഷികമായ ഒരു ഉത്തരങ്ങൾക്കും ഈ ചോദ്യങ്ങളെയോ ഈ മനുഷ്യഹൃദയങ്ങളെയോ സംതൃപ്തമാക്കാനാകില്ല. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടർ ദൈവമില്ല എന്നോ അഥവാ ദൈവമുണ്ടെങ്കിൽ തന്നെയും നീയാണ് നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രിതാവ് എന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നു, വഴിതെറ്റിക്കുന്നു. എന്താണ് ഇതിനൊരുത്തരം? 2000 വർഷങ്ങൾക്കപ്പുറം കുരിശിൽ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചതാണ്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന അവന്റെ കരച്ചിൽ ഒറ്റപ്പെടലിന്റെ വേദനയായിരുന്നില്ല, ശാരീരിക സഹനങ്ങളുടെ മൂർത്തിഭാവവുമായിരുന്നില്ല. മറിച്ച് അതിൽ ഇന്നലെയുടെയും ഇന്നിന്റെയും നാളെയുടെയും വേദനിക്കുന്ന മാനവരാശിയുടെ പരിവേദനകളുണ്ടായിരുന്നു. മനുഷ്യഹൃദയത്തിന്റെ ആത്മസംഘർഷങ്ങളുണ്ടായിരുന്നു. എന്റെയും നിന്റെയും വേദന നിറഞ്ഞിരുന്നു. നമ്മുടെ അകൃത്യങ്ങളാൽ അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു എന്ന് ഏശയ്യാ പ്രവചിച്ചത് എത്രയോ സത്യം. എനിക്കും നിനക്കും വേണ്ടി അവൻ കുരിശിൽ സഹിച്ചു.
എന്നിട്ടും എന്തേ ആ രക്ഷ നമുക്ക് അനുഭവവേദ്യമാകുന്നില്ല? അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു എന്ന് ഏശയ്യാ വീണ്ടും പ്രവചിക്കുമ്പോൾ ആ സൗഖ്യം എന്റെ ജീവിതത്തിൽ എന്തേ അനുഭവവേദ്യമാകുന്നില്ല? അവന്റെ തിരുമുറിവുകൾ എന്റെ മുറിവുകളെ എന്തേ വിശുദ്ധീകരിക്കുന്നില്ല? സംശയിക്കുന്ന മനസ്സിന് എന്തേ ഉറപ്പ് കിട്ടുന്നില്ല? വേദനിക്കുന്ന ഹൃദയത്തിന് എന്തേ ആശ്വാസം കിട്ടുന്നില്ല? മനസാക്ഷി വിറങ്ങലിക്കുന്ന മാനവ ജനതയ്ക്ക് എന്തേ ഉത്തരം ലഭിക്കുന്നില്ല? എവിടെയോ ഒരു കണക്ഷൻ മിസ്സായിട്ടുണ്ട്, ഒരു മിസ്സിംഗ് ലിങ്ക്. ഈശോ കുരിശിൽ സാധിതമാക്കിയ ആ രക്ഷയുടെ കൃപയുടെ നീർച്ചാലുകൾ എവിടെയോ ബ്ലോക്കായിട്ടുണ്ട്. ആ കൃപയുടെ നീർച്ചാലുകൾ തുറന്നുകൊടുക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ഉത്തരവാദിത്വവും ആ കൃപയുടെ നീർച്ചാലുകൾ ആവുകയാണ്. ഒരു നിമിഷം നമുക്ക് ആത്മശോധന ചെയ്യാം. പരിത്യാഗത്തോടെയുള്ള പ്രാർത്ഥനയിലൂടെ, യഥാർത്ഥമായ ഉപവാസത്തിലൂടെ, പരിഹാര പ്രവർത്തികളിലൂടെ എനിക്കതിന് സാധിതമാവുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഈ വരുന്ന കാലം ക്രൂശിതിനു മുൻപിൽ നമുക്ക് മുട്ടുകൾ മടക്കാം, കൈകൾ വിരിക്കാം, ഹൃദയങ്ങൾ തുറക്കാം, നെടുവീർപ്പുകൾ ഉയർത്താം. എനിക്ക് വേണ്ടിയല്ല, വേദനിക്കുന്ന അനേകം ആത്മാക്കൾക്കു വേണ്ടി, ഉത്തരം ലഭിക്കാത്ത അനേകം ജനതയ്ക്കു വേണ്ടി, സഹിക്കുന്ന ഹൃദയങ്ങൾക്കു വേണ്ടി, എന്റെയും ഈശോയുടെയും മുദ്ര ഒരുപോലെ സ്വന്തമാക്കിയ അനേകം ആത്മാക്കളെ ഈശോയ്ക്കായി നേടിയെടുക്കാൻ നമുക്കാവട്ടെ. ഈശോ തന്റെ കുരിശിൽ ചിന്തിയ രക്തം കൊണ്ട് വീണ്ടെടുത്ത ഒരാത്മാവ് പോലും അവന് നഷ്ടമാവരുത് എന്ന തീക്ഷ്ണതയോടെ ഈ വരുന്ന ആഴ്ചക്കാലം നമുക്ക് പ്രാർത്ഥനയിൽ ഉത്സാഹത്തോടെ മുന്നേറാം. തീക്ഷ്ണത നിറഞ്ഞ കൃപാപൂരിതമായ ഒരാഴ്ചക്കാലം നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുക മാത്രമാവട്ടെ നമ്മുടെ ലക്ഷ്യം. ദൈവത്തിന് സ്തുതി.